കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗം മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ താലന്തുകളുടെ ഉപമ എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസാരിപ്പാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ഒരുവൻ പരദേശത്തേക്ക് പോകുമ്പോൾ തൻ്റെ ദാസന്മാരെ വിളിച്ച് തൻ്റെ താലന്തുകൾ അല്ലെങ്കിൽ തൻ്റെ സമ്പത്ത് അവർക്കായി വിഭജിച്ചു കൊടുത്തു. അവരോട് ഈ യജമാനൻ ആവശ്യപ്പെട്ടത് അത് വ്യാപാരം ചെയ്ത് നിങ്ങൾ നേടിക്കൊള്ളുക എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഈ യജമാനൻ കൊടുത്തത് അവരുടെ പ്രാപ്തി പോലാണെന്നും നമ്മൾ കണ്ടു. അതിൻ്റെ ആത്മീകമായ അർത്ഥങ്ങളും നമുക്ക് ഗ്രഹിപ്പാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് അവർ എപ്രകാരമാണ് ആ താലന്തുകളെ വിനിയോഗിച്ചത് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, അവർക്ക് എന്താണ് പ്രതിഫലം ലഭിച്ചതെന്നും. നമുക്കറിയാം, ഏതൊരു ബിസിനസ്സിനും അതിൻ്റേതായിട്ടുള്ള രീതികളും അതേപോലെ തന്നെ അതിനുവേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫലവുമുണ്ട് എന്ന് പറയുന്ന പോലാണ് ദൈവം നമ്മെ ഏൽപ്പിച്ചതായ തൻ്റെ വിഭവങ്ങളും അതേപോലെ തന്നെ തൻ്റെ ശുശ്രൂഷകളും അതിന് അതിൻ്റേതായിട്ടുള്ള ഫലങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ആളുകൾ ചെയ്തതെന്താണ്? ഈ 3 പേര് ചെയ്തതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനായി നമുക്ക് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 16-ാമത്തെ വാക്യം ആദ്യം വായിക്കാം. 5 താലന്ത് ലഭിച്ചവൻ ഉടനെ ചെന്ന് വ്യാപാരം ചെയ്ത് വേറെ 5 താലന്ത് സമ്പാദിച്ചു. അങ്ങനെ തന്നെ 2 താലന്ത് ലഭിച്ചവൻ വേറെ 2 നേടി. 1 ലഭിച്ചവനോ പോയി നിലത്ത് ഒരു കുഴി കുഴിച്ച് യജമാനൻ്റെ ദ്രവ്യം മറച്ചുവെച്ചു. ഈ 3 പേരും 3 വ്യത്യസ്തമായ നിലകളിലാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. 5 താലന്ത് ലഭിച്ചവൻ എന്താണ് ചെയ്തത്? അവിടെ മത്തായി വളരെ വ്യക്തതയോടുകൂടെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 5 താലന്ത് ലഭിച്ചവൻ ഉടനെ ചെന്ന്, ഈ ഉടനെ ചെന്ന് എന്നുള്ളത് അർജൻസിയാണ് കാണിക്കുന്നത്. അതായത് യജമാനൻ ഏൽപ്പിച്ച കാര്യത്തിന് കൊടുക്കുന്ന അർഹമായ പ്രാധാന്യം. പലപ്പോഴും പല ആളുകളും വളരെ മടി പിടിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതായ രീതികളുണ്ട്. ഉത്സാഹം ഇല്ലാത്തതായ അവസ്ഥയുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി നാം ദൈവത്തെ സേവിക്കണം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം അതുതന്നെയാണ്. ദൈവം നമ്മളോട് ഒരു കാര്യം പറഞ്ഞാൽ അത് നമ്മൾ മാറ്റിവെക്കല്ല. അബ്രഹാമിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രഹാമിന് ഒരിക്കലും പ്രസാദം തോന്നുന്ന ഒരു കാര്യമല്ല ദൈവം അബ്രഹാമിനോട് ചെയ്യാൻ ആവശ്യപ്പെട്ടത്. ദൈവം പറഞ്ഞു, ഏകമകൻ ഇസഹാക്കിനെ തന്നെ യാഗം അർപ്പിക്കണം. പക്ഷേ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന എന്താ? അബ്രഹാം അതികാലത്തെ എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ ഏൽപ്പിച്ച ഒരു കാര്യം ചെയ്യുവാൻ താൻ കാണിക്കുന്ന ഉത്സാഹമാണ്.
നിർഭാഗ്യവശാൽ പലർക്കും ഇങ്ങനെയുള്ള ഒരു അനുഭവമില്ല. എത്രത്തോളം വലിച്ചു നീട്ടിക്കൊണ്ട് പോകാമോ അത്രത്തോളം നീട്ടിക്കൊണ്ട് പോയി പേരിന് എന്തെങ്കിലും ചെയ്യാനാണ് പലരും ഉദ്യമിക്കാറുള്ളത്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇതിനുള്ള വ്യത്യാസം വരണം. ദൈവം ഒരു കാര്യം നമ്മോട് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യാമോ അത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യണം. അത് ദൈവത്തോടുള്ള നമ്മുടെ ആ ഉത്സാഹത്തെ കാണിക്കുകയാണ്. ഈ ഒന്നാമത്തെ മനുഷ്യന് ഉണ്ടായിരുന്നൊരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയായിരുന്നു, അവൻ ഉത്സാഹം ഉള്ളവനായിരുന്നു. ഉടനെ അവൻ ചെന്ന് വ്യാപാരം ചെയ്ത് വേറെ 5 താലന്ത് സമ്പാദിച്ചു. 5 അവന് കൊടുത്തത്, പക്ഷേ അവൻ 5ഉം കൂടെ നേടി. അങ്ങനെ തന്നെ 2 താലന്ത് ലഭിച്ചവൻ വേറെ 2 നേടി. അവൻ ഉടനെ ചെന്ന് ഇത് വ്യാപാരം ചെയ്തുവെന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. എങ്കിലും അവിടെ കൊടുത്തിരിക്കുന്ന വാക്ക് ശ്രദ്ധേയമാണ്, അങ്ങനെ തന്നെ. അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ ഒന്നാമത്തവൻ ചെയ്തതുപോലെ തന്നെയാണ് രണ്ടാമത്തവന് ചെയ്തത്. അതുകൊണ്ടെന്ത് കിട്ടി? അവന് റിസൾട്ട് കിട്ടി. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമ്മൾ എപ്പോഴും തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവം പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരണം. അതുപോലെ നമ്മൾ ദൈവിക കാര്യങ്ങളാകട്ടെ, നമ്മുടെ അല്ലാത്തതായ ഭൗതിക കാര്യങ്ങളാകട്ടെ, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്നുള്ള ഒരു റിസൾട്ടാണ്. പക്ഷേ പലപ്പോഴും അത് കിട്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യവും നമ്മുടെ ഉത്സാഹമില്ലായ്മയാണ്. നമ്മുടെ അനുസരണക്കേട്, നമ്മുടെ ഉത്സാഹമില്ലായ്മ, നമ്മുടെ അവിശ്വസ്തതകൾ, ഇതെല്ലാം തന്നെ നമ്മുടെ ഫലങ്ങളിലും വ്യത്യാസം വരുത്തുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ഈ വചനം വായിക്കുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ എത്രത്തോളമാണ് ദൈവിക കാര്യങ്ങളിൽ ഉത്സാഹമുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പരിശോധിക്കേണ്ടത് ഒരു കാര്യമാണ് നമ്മളുടെ വിശ്വസ്തത. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്ന ഒരു വാക്യമുണ്ട്, വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. ഞാനെന്തെങ്കിലും വിശ്വസ്തരാണെങ്കിൽ ദൈവത്തിൻ്റെ നീതി ഉയരത്തിൽ നിന്ന് നമുക്ക് വേണ്ടി വെളിപ്പെടും. അല്പകാര്യങ്ങളിൽ വിശ്വസ്തനെ ദൈവം അധികത്തിൽ വിചാരകനാകും. മൂന്നാമത്തെ വ്യക്തിയെക്കുറിച്ച് നമ്മൾ കാണുന്നു. മൂന്നാമത്തെ വ്യക്തി ചെയ്തത് 18-ാം വാക്യത്തിൽ, ഒന്ന് ലഭിച്ചവനോ പോയി നിലത്ത് ഒരു കുഴി കുഴിച്ച് യജമാനൻ്റെ ദ്രവ്യം മറച്ചുവെച്ചു. ഈ 3 പേർക്കും ഉള്ളതായ ഒരു പ്രധാനപ്പെട്ട കാര്യം അവരുടെ ചിന്തകളാണ്, അവരുടെ യജമാനനെക്കുറിച്ചുള്ള ധാരണകളാണ്. ദൈവത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവിക കാര്യങ്ങളിൽ നമുക്ക് ഉത്സാഹത്തോടുകൂടെ പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. അതിന് നമ്മെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവവചനം നാം പഠിക്കുക എന്ന് പറയുന്നത്. ദൈവവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ദൈവത്തെക്കുറിച്ചുള്ള ആ അറിവ് നമ്മുടെ ഉള്ളിൽ വർദ്ധിപ്പാനിടയായിത്തീരും. പലരും ദൈവത്തിൻ്റെ വചനം വായിക്കുന്നത് കേവലം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെയല്ല, ദൈവത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനം വായിക്കണം. ദൈവത്തെക്കുറിച്ചുള്ള ഒരു ധാരണ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ അത് എന്തിന് കാരണമായി തീരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തെക്കുറിച്ചുള്ള ഒരു നല്ല ധാരണ നമ്മുടെ ഉള്ളിൽ ഉളവാകുകയും അതിനനുസരിച്ച് നമുക്ക് ദൈവത്തോട് റെസ്പോണ്ട് ചെയ്യുവാനും ഇടയായിത്തീരും.
ഉദാഹരണത്തിന്, നമ്മൾ ഒരു വ്യക്തി പറയുന്ന കാര്യം ചെയ്യുന്നത് ആ വ്യക്തിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. സ്കൂളിലാണെങ്കിലും കുട്ടികൾ പോയി പഠിക്കുമ്പോൾ അവരുടെ അധ്യാപനയെക്കുറിച്ചുള്ള ധാരണ കൂടുതൽ പഠിക്കുവാൻ അവരെ ഇടയാക്കി തീർക്കും. ഞാൻ ഓർക്കുന്നു, ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളെ ചരിത്രം പഠിപ്പിച്ചതായ ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ സ്ട്രിക്റ്റായിരുന്നു എന്ന് മാത്രമല്ല, നല്ല ചുട്ടയാടി അദ്ദേഹം തരുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഇരട്ടപ്പേര് കുട്ടികൾ ഇട്ട് വിളിക്കാറുണ്ട്. ആ പേര് കേൾക്കുമ്പോഴേ നമുക്ക് പേടി തോന്നും. ഈ ഒരു ധാരണ എൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ വളരെ ശ്രദ്ധാപൂർവം പഠിക്കുകയും മനസ്സിലാക്കുകയും കാണാതെ നല്ലവണ്ണം പഠിച്ച് ഒരടി പോലും കൊള്ളാതെ ഒരു വർഷം പൂർത്തീകരിപ്പാൻ എനിക്കിടയായി തീർന്നു. അതെന്തുകൊണ്ടാണ് കാരണം? എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുണ്ടായ ഒരു ധാരണ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ദൈവത്തെക്കുറിച്ച് നമുക്കൊരു ധാരണ ആവശ്യമാണ്. ഈ രണ്ട് പേർക്കും ഈ യജമാനനെക്കുറിച്ചുള്ള ധാരണ അവർക്ക് വിശ്വസ്തമായിട്ട് അവരെ ഏൽപ്പിച്ച താലന്തുകളെ കൈകാര്യം ചെയ്യുവാൻ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുവാൻ അവരെ സഹായിച്ചു. പക്ഷെ ഒന്നാമത്തവൻ്റെ ധാരണ എന്തായിരുന്നുവെന്ന് പിന്നീടുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവൻ പിന്നീട് യജമാനനെ കാണുമ്പോൾ പറയുന്ന കാര്യം ഇതാണ്. അത് നമുക്ക് താഴോട്ടുള്ള വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം. 24-ാമത്തെ വാക്യം. ഒരു താലന്ത് ലഭിച്ചവനും അടുക്ക വന്ന്, യജമാനനെ, നീ വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് ഞാൻ അറിഞ്ഞു. നിന്നെക്കുറിച്ചുള്ള ഒരു അറിവ് എനിക്ക് ലഭിച്ചു. എന്താണ്? വിതയ്ക്കാത്തടത്തുനിന്ന് കൊയ്യുകയും വിതറാത്തടത്തുനിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ. ഒരു കഠിന മനുഷ്യനായിട്ടാണ് ആ യജമാനനെ കണ്ടത്. യജമാനനെക്കുറിച്ചുള്ള ഒരു തെറ്റായ ധാരണ, യജമാനനെക്കുറിച്ച് ഉള്ള നല്ല ധാരണ ലഭിച്ചവരായിരുന്നു ആദ്യത്തെ രണ്ടുപേര്. അതുകൊണ്ട് തന്നെ അത് അവരുടെ പ്രവൃത്തിയിൽ കാണാൻ സാധിച്ചു. കർത്താവ് യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ പറയുന്നതായ ബുദ്ധിയുള്ള മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ബുദ്ധിയില്ലാത്ത മനുഷ്യനെക്കുറിച്ച് പറയുന്നു. ബുദ്ധിയുള്ള മനുഷ്യൻ താൻ മനസ്സിലാക്കി പഠിച്ച ദൈവവചനം കേട്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ച രീതിയിൽ അവൻ ചെയ്തപ്പോൾ അവൻ്റെ വീട് ഒരു പ്രശ്നങ്ങളിലും അകപ്പെടാതെ, എത്ര വലിയ പ്രകൃതിക്ഷോഭത്തിലും അവൻ്റെ വീട് കുലുങ്ങാതെ നിന്നു. പക്ഷേ കേട്ടനുസരിക്കാത്തവനോ, മറ്റുള്ളവർ പറയുന്നതായ കാര്യങ്ങൾ കേട്ട് ദൈവവചനം പഠിക്കാതെ ചെയ്തതായ ഒരു മനുഷ്യനോ, അവൻ്റെ വീഴ്ച വലുതായിരുന്നു ഈ പ്രകൃതിക്ഷോഭങ്ങൾക്ക് മുമ്പിൽ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, എത്ര വലിയ പ്രശ്നങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാലും ദൈവത്തെ അറിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ പിടിച്ചു നിൽക്കും. അവന് യാതൊരു കുലുക്കവും സംഭവിക്കുകയില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തെ അറിയുക, ദൈവത്തെ മനസ്സിലാക്കുക, അതിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും യാതൊരു ദോഷവും സംഭവിക്കുകയില്ല. ദൈവം അനുവദിച്ചാൽ നമ്മൾ അടുത്ത ഭാഗം അടുത്ത ദിവസം ചിന്തിക്കുന്നതാണ്. അതോടുകൂടെ നമ്മൾ ഈ താലന്തുകളുടെ ഉപമയെക്കുറിച്ചുള്ള ദൈവവചന ധ്യാനം നമ്മൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങൾ കേൾപ്പിച്ച ഈ വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ദൈവത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ അറിവ്, ദൈവവചനത്തിലൂടെ ദൈവത്തെ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം വ്യത്യാസങ്ങൾ വരുത്തുമെന്നുള്ളത് ഇന്ന് ഞങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കുവാൻ തക്കണം ഇടയായി തീർന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവം പറയുമ്പോൾ ഉടൻ തന്നെ അനുസരിപ്പാൻ കഴിവുള്ളതായ നിലയിൽ അനുസരണ ബോധത്തിൽ ദൈവത്തോടുള്ള സമർപ്പണത്തിൽ ജീവിക്കുവാൻ, ഉത്സാഹത്തിൽ മടുപ്പില്ലാത്തവരായി ജീവിപ്പാൻ ഞങ്ങളേവരെയും സഹായിക്കണം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.